അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട SSFൻ്റെ പ്രവർത്തകന്മാരെ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെ ദുഃഖത്തിലാക്കുന്ന ഒരു വാർത്തയാണ് രാവിലെ തന്നെ കേട്ടത്. നമ്മുടെ സഹപ്രവർത്തകൻ, ജില്ലാ കമ്മിറ്റി അംഗം, മടിക്കേരി ഡിവിഷൻ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട നവാസ് മദനി ഉസ്താദിൻ്റെ ഭാര്യ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉസ്താദിൻ്റെ സംഘടനാ പ്രവർത്തനം, ദീനി ദഅവത്ത് ആ മഹദിയുടെ പാരത്രിക ലോക വിജയത്തിന് അള്ളാഹു കാരണമാക്കി കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട SSFൻ്റെ മുഴുവൻ പ്രവർത്തകന്മാരും ആ മഹദിയുടെ പാരത്രിക ലോക വിജയത്തിന് വേണ്ടി പ്രത്യേകം സൽക്കർമ്മങ്ങൾ ചെയ്ത്, ഹദിയ ചെയ്ത്, ദുആ ചെയ്യണം. അള്ളാഹു തആല ഉസ്താദിനും കുടുംബത്തിനും പ്രത്യേകമായ ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു തആല ദൂരീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതുപോലെ തന്നെ ജനാസയുമായി ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങളിലും കഴിയുന്ന എല്ലാ പ്രവർത്തകന്മാരും എല്ലാ നിലക്കുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.